Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഭക്ഷ്യവിതരണം സ്തംഭിപ്പിച്ച റേഷൻ വിതരണം മുടക്കിയ കേരള സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിലെ റേഷൻ കടയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
സർക്കാരെ,
അരിയെവിടെ സർക്കാരെ?
പറയൂ പറയൂ സർക്കാരെ,
പറയൂ പറയൂ സർക്കാരെ,
പിണറായിയുടെ സർക്കാരെ,
പിണറായിയുടെ സർക്കാരെ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്.
ഇതുപോലൊരു നാറിയ ഭരണം.
ഭക്ഷ്യവിതരണം സ്തംഭിപ്പിച്ച, റേഷൻ വിതരണം മുടക്കിയ കേരള സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിലുള്ള റേഷൻ കടയിലേക്ക് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മോഹൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ചു. D C C general secretary P Sulaiman ഉദ്ഘാടനം നിർവഹിച്ചു.
വിതരണത്തിലൂടെയാണ് സാധാരണക്കാരൻ അവന്റെ അന്നം ഏഹ്, കിട്ടിക്കൊണ്ട് അവൻ ജീവിച്ചു പോകുന്നത്. ആ മേഖലയിൽ പോലും പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് പറയുന്നത് സമരം തീർന്നു. എന്ത് സമരം തീർന്നത്? യഥാർത്ഥത്തിൽ സമരം തീർന്നതുകൊണ്ട് ഇപ്പൊ റേഷൻ വ്യാപാരികൾ സമരത്തിലാണ്. റേഷൻ വ്യാപാരികൾ സമരം അവർ പറയുന്ന ന്യായമായ സമരമാണ്, അതിൽ സംശയമില്ല. അവന്റെ അധ്വാനത്തിനനുസരിച്ച് അവർക്ക് ആവശ്യമായ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ശിവൻ വീട്ടിക്കുന്ന്, T K Krishnankutty, M Ayyavu, Biju Thadathivila, K Sudevan, M K Abdul Rahman, B Komalam, A U Abdul Rahman, R Rahul, T M Radhamani, Sreeja Vijayan, Isaac Idinjukuzhiyil, E P Mathew, V Suresh Kumar, M Ramesh, K Manoj Kumar, A B Balagopal, K R Udayakumar, P Saseendran, Basil K Elias, K A Sundaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Kondazhy.